നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. പുറത്തിറങ്ങിയാൽ തിരിച്ചെത്താനാകുമോ എന്ന് നിശ്ചയമില്ലാതെ wadakkanchery ചാലിക്കുന്ന് നിവാസികൾ. മഴ എത്തിയതോടെ കോൺക്രീറ്റ് ചെയ്ത ചാലിക്കുന്ന് റോഡിൽ വഴുക്കലുണ്ടായത് മൂലം പ്രദേശവാസികൾ ജീവൻ പണയം വെച്ചാണ് യാത്ര ചെയ്യുന്നത്. ഷൊർണൂരിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ട്രെയിനിൽ കടത്തുകയായിരുന്ന 5.5 കിലോഗ്രാം കഞ്ചാവ് റെയിൽവേ പോലീസ് പിടികൂടി. പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി റെയിൽവേ പോലീസ്. ജലസ്രോതസ്സുകളിലേക്ക് സെപ്റ്റിക് ടാങ്ക് മാലിന്യമൊഴുക്കി ചിറ്റണ്ടയിൽ സ്വകാര്യ വ്യക്തിയുടെ ക്രൂരത. ദുർഗന്ധം മൂലം പാടത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ ദുരിതത്തിലായി. അടിയന്തര നടപടിയെടുത്ത് അധികൃതർ. varavoor ഗ്രാമപഞ്ചായത്ത് മഹാത്മാ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന 14 റോഡുകളുടെ നിർമ്മാണോദ്ഘാടനം നടത്തി. പഞ്ചായത്തിലെ ഞെട്ടുകണ്ണി അങ്കണവാടി റോഡ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് wadakkanchery block panchayat president KV Nafeesa നിർവഹിച്ചു.